അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ മുന്നിൽ ഒരു ദിവസം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇന്നി ലവദിത്തു ലൗ റഅയ്തു ഇഖ്വാനി, എനിക്ക് എൻ്റെ സഹോദരന്മാരെ കാണാൻ പൂതിയാവുന്നു, വല്ലാത്ത കൊതിയാവുന്നു. സ്വഹാബത്തിന്റെ ചോദ്യം, അവലസ്ന ഇഖ്വാനക യാ റസൂലല്ലാഹ്, ഞങ്ങളല്ലേ അവിടുത്തെ സഹോദരന്മാർ? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് തിരിച്ചു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, ബൽ അൻതും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബികളാണ്, ഞാൻ എൻ്റെ സഹോദരന്മാരെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ശേഷം എൻ്റെ കാലശേഷം വരുന്ന ആളുകൾ അവരെന്നെ കാണാതെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന മനുഷ്യന്മാർ. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധമായ മദീനയിൽ റബീഉൽ അവ്വൽ 12-ാം രാവിന് ഉഹദ് പർവ്വതത്തിന്റെ താഴ്ഭാഗത്തിങ്ങനെ നിൽക്കുമ്പോൾ കുറേ ആയിരക്കണക്കായ മനുഷ്യന്മാര് ഉഹദ് പർവ്വതം പൊട്ടി പിടിച്ചുകൊണ്ടിങ്ങനെ കരയുന്നുണ്ട്. എല്ലാ രാജ്യക്കാരുമുണ്ട്. എന്താണ് നിങ്ങൾ ഉഹദ് പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് വന്നിങ്ങനെ കരയുന്നത്? ഒറ്റ മറുപടിയേ ഉള്ളൂ, ഈ പർവ്വതത്തിന് നബി തങ്ങളോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ല. ഈ പർവ്വതത്തെ നബി തങ്ങൾ വല്ലാതെ ഇഷ്ടം വെച്ചിരുന്നു. എനിക്ക് നബി തങ്ങളെ നേരിട്ടൊന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് ഇഷ്ടം വെച്ച പർവ്വതമൊന്ന് തൊട്ട് ചുംബിക്കുകയാണ്. എത്ര മനുഷ്യന്മാരാണ് പൊട്ടിക്കരയുന്നത്. അള്ളാഹുവിന്റെ ഹബീബിനെ കാണാതെ ഹബീബിനെ കണ്ടവരെ തൊട്ടവരെ അറിഞ്ഞവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉഹദ് പർവ്വതം സ്വർഗത്തിലെ പർവ്വതമാണ്. ആയിരങ്ങൾ അവിടെ വന്നിട്ട് ഇരിക്കുന്നു, ചിലരവിടെ നിന്ന് പോകുന്നില്ല. നിങ്ങളെന്താണ് ഇവിടെ തന്നെ താമസിക്കുന്നത്? അവര് കെട്ടും പാണ്ഡവുമായിട്ട് ഉഹദ് പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ കുടില് കെട്ടി താമസിക്കുകയാണ്. എന്തുപറ്റി? ഒന്നുമില്ല, മഹബ്ബത്തു റസൂലില്ലാ. മുഅ്മിനീങ്ങളെ, ആ ഉഹദ് പർവ്വതം കാണാൻ കഴിയാതെ ഉഹദിനെ സ്നേഹിച്ച് മരിച്ചുപോയ നമ്മുടെ ഉമ്മ ബാപ്പമാര്, വല്ലിപ്പ വല്ലിമ്മമാര്, അവരെ കൽവിലും വല്ലാത്ത സ്നേഹമുണ്ടായിരുന്നു. റബീഉൽ അവ്വൽ 12-ന്റെ സുബ്ഹിന്റെ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് കുഞ്ഞുമക്കളെ കുളിപ്പിച്ചു വൃത്തിയാക്കി അവരെ തലയിൽ തൊപ്പി വാങ്ങാൻ പൈസ ഉണ്ടാവില്ല. ഒരു ചെറിയ ശീല കഷ്ണം മുറിച്ച് തുന്നിക്കൊടുത്തിട്ട് കെട്ടിയിട്ട് ഇന്ന് മൗലിദ് യോഗമാണ്, റസൂലുള്ളാഹിന്റെ ജന്മദിനമാണ്. മൗലിദ് യോഗത്തിന്റെ ജാഥയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് കൈപിടിച്ചുകൊണ്ട് മക്കളെ മദ്രസയിൽ കൊണ്ടാക്കിയപ്പോ ഒന്നാം ക്ലാസ്സിലും രണ്ടിലും പഠിക്കുമ്പോ മദ്രസയിലെ ഉസ്താദുമാരെ മക്കളെ കൈപിടിച്ചിങ്ങനെ നടത്താണ്. എന്തേ ഒറ്റ കാര്യമേയുള്ളൂ, മഹബ്ബത്തു റസൂലില്ലാ. ആ മഹബ്ബത്തിന്റെ പ്രകടനമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. മങ്കൂസ് മൗലിദ് നമ്മുടെ വീടിന്റെ അടയാളമായിട്ട് മാറണം. പുതിയ കാലത്ത് ലിബറൽ ചിന്തകൾക്കുള്ള പ്രതിരോധമാണ് മങ്കൂസ് മൗലിദ്. പുതിയ കാലത്തെ ലഹരിക്കെതിരെയുള്ള പ്രതിരോധമാണ് മങ്കൂസ് മൗലിദ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട മദ്ഹിന്റെ വാചകം സൂറത്തു തൗബയിലാണ്. ആ വചനമാണ് മങ്കൂസ് മൗലിദിന്റെ ഒന്നാമത്തെ ഹദീസിലുള്ളത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളുടെ പ്രവാചകൻ നിങ്ങളിൽ നിന്നുള്ള നേതാവായ നിങ്ങളോടൊപ്പം നിൽക്കുന്ന ആളാണ്. അസീസുൻ അലൈഹി മാ അനിത്തും, ആ നേതാവിന് നിങ്ങളുടെ ചെറിയ പ്രയാസം പോലും പ്രയാസമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളോട് വല്ലാത്ത താല്പര്യമുള്ള ആളാണ്, നിങ്ങളോട് അമിതമായ ഇഷ്ടമുള്ള ആളാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീകളോട് വല്ലാത്ത കൃപയുള്ള ആളാണ്. അതുകൊണ്ടാണ് മങ്കൂസ് മൗലിദിന്റെ ഒന്നാമത്തെ ഹദീസിലെ ആയത്ത് കൊണ്ടുവന്നത്. ഞാനിങ്ങനെ മൗലിദിന്റെ മഹത്വം പറഞ്ഞിട്ട് ഒരു ചെറിയ ടെക്സ്റ്റ് എഴുതിയപ്പോ ഒരു സാധുവായ വിവരം കുറഞ്ഞൊരു ബിദ്അത്തിന്റെ പ്രവർത്തകൻ പറഞ്ഞു, എന്നാ പിന്നെ ഖുർആൻ അങ്ങ് മാറ്റിവെക്കാം. സുഹൃത്തുക്കളെ, ഖുർആൻ മാറ്റിവെക്കലല്ല, മൗലിദ് ഖുർആനിന്റെ പ്രഖ്യാപനത്തിന്റെ കൂടെ നിൽക്കലാണ്. മൗലിദിന്റെ ഓരോ വരികളിലും ഖുർആനിന്റെ വിശകലനം നടക്കുന്നുണ്ട്. ഇരിക്കട്ടെ, ബൈത്തിലെ മൂന്നാമത്തെ വാചകം നോക്കൂ നിങ്ങൾ. അന്ത മുൻജീനാ ഗദാ മിൻ ശഫാഅതിക സ്വഫാ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി.
മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞില്ലേ, ഫകുല്ലി ശഫീഅൻ യൗമ ലാ ദൂ ശഫാഅതി ബിമഅനിൻ ഫതീലിൻ അൻ സവാദ് ബിൻ ഖാരിബി. ഒരാളുടെയും ശുപാർശകൾക്ക് വിലയില്ലാത്ത സമയം, ഒരാളും തന്നെ ആരെയും തിരിഞ്ഞു നോക്കാത്ത സമയം, എനിക്കവിടെ ഒന്ന് രക്ഷകനായിട്ട് തങ്ങളുണ്ടാവണം. അതാണ് മൗലിദിലെ മഹാനായ മഖ്ദൂമുമാരി അന്ത മുൻജീനാ ഗദാ, നാളെ ഞങ്ങൾക്കുള്ള പ്രതീക്ഷ തങ്ങളാണ്. മഹ്ശറിൽ തങ്ങളെ ഹൗദാണ് പ്രതീക്ഷ. അടുത്ത വരിയിൽ വരുന്നുണ്ട്. അതുകൊണ്ടാകെ ഞങ്ങളുടെ മുന്നിലുള്ള ഒറ്റ കാര്യം, ഞങ്ങളുടെ തെറ്റുകളൊക്കെ ഒന്ന് പുറത്തു കിട്ടണം. ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹു ബുർദയുടെ മഹദ് ഇങ്ങനെ ബുർദയുടെ ആമുഖം പറഞ്ഞ് മൂന്നാമത്തെ ഫസലിലെത്തുമ്പോഴാണ് മദ്ഹ് തുടങ്ങുന്നത്. മദ്ഹിന്റെ വാചകം എന്താണ്? ബുർദ പഠിക്കുമ്പോൾ മനസ്സിലാകും മുതഅല്ലിമീങ്ങളെ. ബൂസിരി ഇമാം ബുർദയിലെ മദ്ഹ് തുടങ്ങുന്ന ഒന്നാമത്തെ ബൈത്ത് എന്താണെന്നറിയോ? സങ്കടക്കരച്ചിലാണ്. വലം തൂസുന്നതമൻ അഹിയല്ലാഹു ലാ ഇലാ അനിഷ്തഖത് ഖാദമാ ഹുല്ലുറ മിൻ വാറമി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം പറയാണ്, യാ റസൂലല്ലാഹ്, പാതിരാത്രിയിൽ എഴുന്നേറ്റുകൊണ്ട് ദീർഘസമയം നിസ്കരിച്ചു കാലുകൾക്ക് നീര് വന്ന ഹബീബായ തങ്ങളുടെ ചരിത്രം പറയുന്ന പാവപ്പെട്ട ഞാൻ ഒരു രണ്ടറക്കഅത്ത് പോലും ഒന്ന് വേണ്ടതുപോലെ നിസ്കരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മഹബത്തുണ്ടാവണം, മദ്ഹുണ്ടാവണം. ആ മദ്ഹിന്റെ ഏറ്റവും വലിയ അടയാളമാണ് 5 വക്ത് നിസ്കാരം. കാരണം നിസ്കാരത്തിലാണ് ആധികാരികമായി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആധികാരികമായിട്ട് സലാം പറയുന്ന ഏറ്റവും ഔദ്യോഗികമായ പ്ലാറ്റ്ഫോമാണ് നിസ്കാരം. ഒറ്റ വക്ത് നിസ്കാരവും ഖളാക്കരുത്. ചെറുപ്പക്കാരൊക്കെ സുബ്ഹിന്റെ ജമാഅത്തിന് പ്രത്യേകം പള്ളിയിലുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദ് നമ്മുടെ വീട്ടിലോതണം. കുടുംബങ്ങളിൽ ഭദ്രതയുണ്ടാവാൻ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മങ്കൂസ് മൗലിദ് ഓതണം. കാരണം നബി തങ്ങളെ മഹത്വം തന്നെ കുടുംബത്തിലെ ഇഷ്ടമുണ്ടാക്കിയ നേതാവാണ്. ഔസ് ഖസ്റജ് എന്ന് പറയുന്ന രണ്ട് ഗോത്രങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് വന്നിട്ട് ഒറ്റ പേര് അൻസ്വാറുകൾ എന്ന പേരിൽ ലോക ചരിത്രത്തിൽ മാതൃകയില്ലാത്ത സ്നേഹത്തിന്റെ ആളുകളായ ഹബീബായ തങ്ങളെ മദ്ഹ് വീട്ടിലോതിയാൽ കുടുംബത്തിൽ ഭിന്നിപ്പ് വരൂല. ആ രൂപത്തിൽ നമ്മുടെ മനസ്സുകളൊക്കെ മാറണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീൻ എല്ലാ മുസ്ലിമീങ്ങളും മനപ്പാഠമാക്കിയ സൂറത്താണ്. കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വലിയ പണ്ഡിതന്മാര് 100 വർഷം കൊണ്ട് ചെയ്ത ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഖുർആനിലെ 80 ചില്ലാനം വരുന്ന ആയത്തുള്ള സൂറത്തു യാസീൻ. മലയാളികളുടെ 99% കൽബിലുണ്ട്. ലോകത്ത് എവിടെങ്കിലും പോയി അന്വേഷിച്ചു നോക്കൂ, അങ്ങനെ എല്ലാവരും സൂറത്ത് യാസീൻ മനപ്പാഠമാക്കിയ നാട് കാണൂല. അത് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയാണ്. അതിന്റെ പിറകിലും മഹബ്ബത്തുർ റസൂൽ. സൂറത്ത് യാസീനിന്റെ അവസാനത്തെ വാചകം സുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വ ഇലൈഹി തുർജഊൻ. എല്ലാറ്റിന്റെയും മടക്കം അല്ലാഹുവിലേക്കാണ്. അല്ലാഹുവിലേക്കല്ലാതെ ഒരാളുടെയും തിരിച്ചു പോക്കില്ല എന്ന കറകളഞ്ഞ തൗഹീദ് പറയാൻ സൂറത്തു യാസീനിന്റെ തുടക്കത്തിൽ എന്താ പ്രയോഗിച്ചത് എന്നറിയോ? യാസീൻ, യാസീനായ നബിയേ, വൽ ഖുർആനിൽ ഹകീം, പരിശുദ്ധ ഖുർആൻ തന്നെയാണ് സത്യം. ഇന്നക ലമിനൽ മുർസലീൻ. ലോകത്തിലുള്ള സർവ സൃഷ്ടികളിലും ഉത്തമരായ, മനുഷ്യരിൽ ഉത്തമരായ, അമ്പിയാക്കളിൽ ഉത്തമരായ, മുർസലീങ്ങളിൽ ഉത്തമരായ, ഉലുൽ അസ്മിൽ ഉത്തമരായ നേതാവാണ് തങ്ങളെന്നതിൽ ഒരാൾക്കും സംശയം വേണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സൂറത്താണ് സൂറത്തു യാസീൻ. നമ്മളെല്ലാ ദിവസവും ഓതുന്ന ആളുകളുണ്ട്, വെള്ളിയാഴ്ച രാവിലെ ഓതുന്നവരുണ്ട്. അതൊക്കെ മഹബ്ബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്തിന്റെ അടയാളമാ. ബിദ്അത്തിന്റെ ആളുകൾക്ക് അത് മനപ്പാഠമാക്കാനോ അത് പതിവായി പാരായണം ചെയ്യാനോ കഴിയാത്തത് കൽബിന്റെ ഉള്ളിൽ മഹബത്തില്ലാത്തതിന്റെ പേരിലാണ്. അതുകൊണ്ട് നമ്മുടെ പരമ്പരകളിലൊക്കെ അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള മഹബത്ത് നിലനിർത്താൻ ഇതുപോലത്തെ മജ്ലിസുകൾ ഓരോ വീട്ടിലും കഴിവിന്റെ അവസ്ഥക്കനുസരിച്ചുകൊണ്ട് സംഘടിപ്പിക്കുക. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി അല്ലാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിന്റെ ജീവിതത്തിലും കുടുംബത്തിലും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളോട്, സ്ഥാപനങ്ങളോട്, അതിന്റെ അഹ്ലികാരോട് വലിയ താല്പര്യം കാണിക്കുന്ന വ്യക്തിയാണ്. എല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട നമ്മുടെ ഹമീദ് കാക്കയുടെ മഠത്തിലെ ഹമീദ് കാക്കയുടെ സഹോദരിയാണ് അവരുടെ ഉമ്മ. അള്ളാഹു സുബ്ഹാനഹു തആല ഉമ്മാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഈ വലിയ സന്തോഷം അവരെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ഉപ്പയടക്കമുള്ള എല്ലാവരുടെ ഖബറിലേക്കും അള്ളാഹു സുബ്ഹാനഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഇത് വളരെ ബറക്കത്തുള്ള മജ്ലിസായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതിലുപരിയായ ഓരോ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടുന്ന പറയുന്ന നല്ല മജ്ലിസുകൾ സംഘടിപ്പിക്കാനും പ്രവർത്തിക്കാനും ചിന്തിക്കാനും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പരമ്പരകൾക്കും ഖിയാമത്ത് നാളെ വരെ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാ മുഅ്മിനീകളും അതിഥികളായി വന്ന മുതഅല്ലിമീങ്ങൾ, സാദാത്തുക്കൾ, ആലിമീകൾ എല്ലാവർക്കും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാനും കാണാനും കേൾക്കാനും അനുഭവിക്കാനും ഹബീബിന്റെ കൂടെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാനും ഇതുപോലത്തെ മജ്ലിസുകൾ അല്ലാഹു സബബായി കബൂൽ ചെയ്യുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.